മുത്തശ്ശൻ നവീനോട് പറയുന്നുണ്ട്, ഇപ്പോഴെങ്കിൽ നിന്റെ മനസ്സിലുള്ള പെൺകുട്ടിയെക്കുറിച്ച് തുറന്നു പറയുമോ? ആ സമയം നവീൻ പറയുന്നുണ്ട്, എന്തായാലും പറയും, എന്നാൽ ഇപ്പോൾ സമയമായിട്ടില്ല, എന്തായാലും കൂടുതൽ നീട്ടിക്കൊണ്ടു പോകണ്ട, വേഗം കാര്യങ്ങൾ അവതരിപ്പിക്കണം എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. ഞാനൊരു തന്റേടിയായ പെൺകുട്ടിയാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയുമെല്ലാം എതിരായിരിക്കും, അതുകൊണ്ട് മുത്തശ്ശൻ എന്റെ കൂടെ നിൽക്കണം എന്ന് പറയുകയാണ് നവീൻ. നീ എന്താ ഈ കുടുംബത്തിന് വിപ്ലവം ഉണ്ടാക്കാൻ പോവുകയാണോ? എന്തായാലും ആ പെൺകുട്ടിയോട് നിന്റെ ഇഷ്ടം തുറന്നു പറ, എന്നിട്ട് തീരുമാനിക്കുക എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. എന്തായാലും ഇഷ്ടം ഞാൻ ഉടനെ തന്നെ തുറന്നു പറയും, അതിനുശേഷം മുത്തശ്ശൻ എന്റെ കൂടെ നിൽക്കണം എന്ന് നവീൻ പറയുമ്പോൾ, ആദ്യം നിന്റെ അച്ഛനോട് പറയണം, എന്നിട്ട് മാത്രമേ അമ്മയോട് പറയാൻ പറ്റുകയുള്ളൂ, അല്ലെങ്കിൽ രണ്ടും കൂടി ആകെ പ്രശ്നമാക്കും എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ പോയി കഴിയുമ്പോൾ നവീൻ അനിയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തായടാ, എന്തെങ്കിലും കാര്യം നടക്കുമോ എന്ന് ചോദിക്കുകയാണ്. നന്ദുവിന് ഇപ്പോഴൊന്നും മാരേജ് വേണ്ട എന്നാണ് പറഞ്ഞത്, അതുകൊണ്ട് തന്നെ അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ കുറച്ച് സമയം പിടിക്കും എന്നൊക്കെ പറയുന്നുണ്ട് അനി. അത് കേൾക്കുമ്പോൾ നവീൻ പറയുന്നുണ്ട്, നീ പതിയെ പറഞ്ഞാൽ മതി, അതിനൊരു കുഴപ്പവുമില്ല, ഞാനും അവളും ഫ്രണ്ട്സാണല്ലോ, അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു കാര്യം എനിക്ക് അവളോട് പറയാൻ ബുദ്ധിമുട്ടാണ്, ഒരു പക്ഷേ ഞാനും അവളും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് വരെ ഇല്ലാതായി എന്ന് വരും, അതുകൊണ്ടാണ് ഞാൻ പറയാൻ മടിക്കുന്നത് എന്ന് അനി പറയുമ്പോൾ, ഇനി നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് നവീൻ ചോദിക്കുന്നുണ്ട്. ഇല്ല, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഒന്നുമില്ലെങ്കിലും നീ കേസിൽ നിന്ന് എന്നെ രക്ഷിച്ചതല്ലേ എന്ന് അനി പറയുന്നുണ്ട്. നീ നന്ദുവിന്റെ നല്ലൊരു ഫ്രണ്ടല്ലേ, അതുകൊണ്ടാണ് ഞാൻ നന്ദുവിനോട് ഇക്കാര്യം പറയാൻ നിന്നോട് പറഞ്ഞത്. നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് പറയണം, ഞാൻ വേറെ എന്തെങ്കിലും വഴി നോക്കാം. ആ സമയം അനി പറയുന്നുണ്ട്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ലടാ, എന്തായാലും എനിക്ക് കുറച്ച് സമയം വേണം, ഞാൻ തന്നെ ഇക്കാര്യം അവതരിപ്പിക്കാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഫോൺ വെക്കുന്ന സമയത്ത് അനി ചിന്തിക്കുന്നുണ്ട്, എന്തായാലും ഇക്കാര്യം ഞാൻ തന്നെ പറയാം, അല്ലെങ്കിൽ അവൻ നേരിട്ട് തന്നെ കാര്യം അവതരിപ്പിക്കും, എന്തായാലും താൻ തന്നെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതാണ് നന്നാവുക എന്നൊക്കെ ചിന്തിക്കുകയാണ് അനി. പിന്നീട് കാണിക്കുന്നത് നയനയും ആദർശിനെയുമാണ്. ആദർശ് വിദേശത്തേക്ക് പോകുന്നത് കൊണ്ട് തന്നെ എനിക്ക് വല്ലാത്ത വിഷമമാണ്. അങ്ങനെ നയന പറയുന്നുണ്ട്, ആദ്യത്തെ പോലെ തന്നെ ശത്രുക്കളായി തുടർന്നാൽ മതിയായിരുന്നു, അങ്ങനെയാകുമ്പോൾ ഇങ്ങനെ പിരിയുമ്പോൾ വിഷമമുണ്ടാകില്ലായിരുന്നു. അമ്മയുള്ളപ്പോൾ ഇനി ശത്രുക്കളായി തുടരാൻ നമുക്ക് കഴിയില്ല എന്ന് പറയുന്നുണ്ട് ആദർശ്. പിന്നീട് കാണിക്കുന്നത് അഭിയെയും നവ്യയുമാണ്. നവ്യ, നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നീ കാര്യങ്ങൾ ചെയ്തോ, നിന്റെ സ്വപ്ന ജോലി നീ സ്വന്തമാക്കണം, നിന്റെ പേരിൽ എല്ലാവരും അറിയപ്പെടണം എന്നൊക്കെ പറയുകയാണ് അഭി. ഇവിടുത്തെ സിംഹം ഒന്ന് ഒതുങ്ങി എന്നാ തോന്നുന്നത്, എന്റെ ഇഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞു, ഇഷ്ടക്കേടുണ്ടായിരിക്കും, എന്നാലും എന്റെ ഇഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞു എന്നൊക്കെ നവ്യ പറയുമ്പോൾ, അങ്ങനെ വേണം മോളെ, നീ ഈ മേഖലയിൽ ശോഭിക്കണം, അങ്ങനെ നിന്റെ പേരിൽ എല്ലാവരും അറിയപ്പെടണം എന്നൊക്കെ പറയുകയാണ് അഭി. എന്നിട്ട് അഭി നവ്യയോട് പറയുന്നുണ്ട്, എനിക്കൊരു ജോലി കണ്ടെത്തണം. അത് കേൾക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, വേണ്ടടാ, നീ ഇപ്പോൾ ജോലിയൊന്നും നോക്കേണ്ട, നല്ല തിരക്കായി കഴിയുമ്പോൾ എനിക്കൊരാളുടെ സഹായം വേണം, അതുകൊണ്ട് നീ എന്റെ കൂടെ നിന്നാൽ മതി എന്ന് പറയുമ്പോൾ, അത് കേൾക്കുമ്പോൾ അഭി പറയുന്നുണ്ട്, അതൊരു ചീപ്പ് ഏർപ്പാടല്ലേ? ഒരു ചീപ്പ് ഏർപ്പാടുമല്ല, ഇഷ്ടംപോലെ പണം കണ്ടെത്താനുള്ള ഒരു മേഖലയാണ്. ഇവിടെ നല്ലവരും ചീത്തവരുമുണ്ട്. ആ സമയത്ത് എൻ്റെ കൂടെ നീ ഒരു സഹായമായി നിൽക്കുന്നുണ്ടെങ്കിൽ വലിയ ഉപകാരമായേനെ എന്ന് പറയുകയാണ് നവ്യ. അന്നേരം അഭി പറയുന്നുണ്ട്, നിൻ്റെ കൂടെ തന്നെ ഞാൻ കാണും, പക്ഷേ എനിക്കൊരു ജോലി ഇല്ലാത്തത് വലിയ വിഷമമാണ്. ഞാൻ നല്ല രീതിയിൽ തന്നെ പണമുണ്ടാക്കി കഴിഞ്ഞാൽ ഒരു കൊച്ചു ജ്വല്ലറി തുടങ്ങാൻ നമുക്ക് കഴിഞ്ഞാലോ എന്ന് നവ്യ പറയുന്ന സമയത്ത്, അങ്ങനെയാവുമ്പോൾ അതൊരു മധുര പ്രതികാരമായിരിക്കും. എന്തായാലും ഇവിടെയുള്ളവർ ഞാൻ നിന്നെ സപ്പോർട്ടായി നിൽക്കുന്നത് അറിയരുത് എന്നൊക്കെ പറയുകയാണ് അഭി. നീ എന്തിനാണ് പേടിക്കുന്നത്? പലപ്പോഴും നീ പേടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, അതിൻ്റെ ആവശ്യമില്ല എന്ന് നവ്യ പറയുന്ന സമയത്ത്, നീ ഇവിടുത്തെ മരുമകളാണ്, നിന്നെ ഇവിടെ ആരും പുറത്താക്കില്ല, പക്ഷെ എന്നെയും അമ്മയും എപ്പോൾ വേണമെങ്കിലും ഇവിടെ നിന്ന് പുറത്താക്കാം എന്ന് അഭി പറയുന്നുണ്ട്. നീ ഒരു പാവമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്ന് നവ്യ പറയുന്നുണ്ട്. പിന്നീട് ആദർശ് പോകാനൊരുങ്ങുകയാണ്. അങ്ങനെ ഞാൻ ആദർശിനോട് പറയുന്നുണ്ട്, ഞാനൊന്ന് പോയി പ്രാർത്ഥിച്ചിട്ട് വരാം. എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? ഫ്ലൈറ്റിൽ പോകുമ്പോൾ എനിക്കൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയാണോ എന്ന് ചോദിക്കുകയാണ് ആദർശ്. ഇങ്ങനെയൊക്കെ എന്തിനാണ് പറയുന്നത് എന്ന് സങ്കടത്തോടു കൂടി ചോദിക്കുകയാണ് നയന. അങ്ങനെ നയന പൂജ റൂമിൽ പോകുന്ന സമയത്ത് ദേവയാനിയും പ്രാർത്ഥിക്കുന്നുണ്ട് അവിടെ. ആദർശ് പോകുന്നതിന് മോൾക്ക് നല്ല വിഷമമുണ്ടല്ലേ എന്ന് ദേവയാനി ചോദിക്കുന്ന സമയത്ത്, പോകാതെ വേറെ നിവൃത്തിയില്ലല്ലോ എന്ന് പറയുന്നുണ്ട് നയന. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശി ഇത് തന്നെയാണ് സംസാരിക്കുന്നത്. മുത്തശ്ശി പറയുന്നുണ്ട്, ആദർശ് പോകുന്നതിൽ നയനമോൾക്ക് നല്ല വിഷമമുണ്ട്. ഞാൻ പോകാമെന്ന് പറഞ്ഞതാണ്, പക്ഷേ ഇവിടെ ആരും ഞാൻ അവശനാണെന്ന് പറഞ്ഞിട്ട് ആരും വിടുന്നില്ലല്ലോ എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. ആ സമയം അങ്ങോട്ട് നയനയും ദേവയാനിയും വരുന്നുണ്ട്. അങ്ങനെ നയന പറയുകയാണ്, അവിടെ ചെന്നാൽ ആദർശേട്ടന് ഒരുപാട് ജോലികളുണ്ടെന്നാണ് പറഞ്ഞത്, അതുകൊണ്ട് ആദർശേട്ടൻ പോകുന്നതാണ് നല്ലത് എന്ന് നയന പറയുമ്പോൾ, മോൾ എന്തായാലും അവൻ്റെ അടുത്തേക്ക് പോയിക്കോ, എന്തായാലും അവൻ പോകാൻ നിൽക്കുകയല്ലേ എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. എല്ലാവർക്കും വലിയ വിഷമമായില്ലേ എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. അങ്ങനെ ദേവയാനി പറയുന്നുണ്ട്, ആദർശ് ഇതുവരെ ഞങ്ങളെ പിരിഞ്ഞു നിന്നിട്ടേയില്ല, അതുകൊണ്ട് വല്ലാത്തൊരു വിഷമം. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, നമ്മുടെ ആദർശ് മോനാണ് ഈ ജ്വല്ലറി ഇത്രയും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയത്. ഇനി നമ്മുടെ ജ്വല്ലറിയെ തകർക്കാൻ ആർക്കും കഴിയില്ല, കാരണം അതിൻ്റെ തലപ്പത്ത് നിൽക്കുന്നത് നമ്മുടെ ആദർശ് മോനാണ്. അവൻ എന്താണ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നല്ല രീതിയിൽ അറിയാം എന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശൻ. ആ സമയം നയന ബെഡ്റൂമിലേക്ക് വരുന്നുണ്ട്. നയനയ്ക്കാണെങ്കിൽ വല്ലാത്ത സങ്കടമാണ്. ആ സമയം ആദർശ് കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നീ വിഷമിക്കേണ്ട, ആരോഗ്യമെല്ലാം നല്ല രീതിയിൽ നോക്കണം, നിന്നെ ഇവിടെ നോക്കാൻ ഒരുപാട് പേരുണ്ട് എന്നൊക്കെ ആദർശ് പറയുകയാണ്. അതിനുശേഷം ആദർശ് നയനി ഹാളിലേക്ക് പോകുമ്പോൾ ആദർശിനെ കാത്ത് എല്ലാവരും അവിടെ നിൽക്കുകയാണ്. അങ്ങനെ ആദർശ് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കാല് പിടിച്ച് അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട്. അതിനുശേഷം ആദർശ് പറയുന്നുണ്ട്, ഞാനെല്ലാം ശരിയായിട്ട് ഉടനെ തന്നെ ഇങ്ങോട്ട് വരാം, ഞാൻ എന്തായാലും എല്ലാം പരിഹരിച്ചിട്ട് വരാം എന്ന് ആദർശ് പറയുന്ന സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, നമ്മൾ വിചാരിക്കുന്നതിലപ്പുറം പ്രശ്നങ്ങൾ അവിടെയുണ്ട്, അതുകൊണ്ട് മോനെല്ലാം പരിഹരിച്ചിട്ട് വേണം ഇങ്ങോട്ട് വരാൻ എന്നൊക്കെ പറയുകയാണ്.
ജ്വല്ലറിയിലെ എല്ലാ കാര്യങ്ങളും നീ നന്നായി നോക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കമ്പനിക്ക് 2 MDമാരാണ് ഉണ്ടാവുക എന്ന് ആദർശ് പറയുന്ന സമയത്ത് എനിക്ക് കമ്പനിയിൽ MD ആവുകയൊന്നും വേണ്ട, ഏട്ടന്റെ വെറും സഹായിയായി നിന്നാൽ മതി എന്നൊക്കെ പറയുകയാണ് അനി. ആ സമയം മുത്തശ്ശി പറയുന്നുണ്ട്, ആദർശ് ഇത്രയെങ്കിലും വീട്ടിൽ നിൽക്കുന്നുണ്ടല്ലോ, മുത്തശ്ശി വർഷത്തിൽ 3-4 ദിവസം മാത്രമേ തന്റെ അടുത്ത് നിൽക്കാറുള്ളൂ എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. അങ്ങനെ ആദർശ് പടിയിറങ്ങുകയാണ്. അതേസമയം മുകളിൽ നിന്ന് അഭി ഇതെല്ലാം കാണുന്നുണ്ട്. ആദർശ് പോകുന്നത് കാണുമ്പോൾ അഭിക്ക് വലിയ സന്തോഷമാവുകയാണ്. എന്തായാലും ഏട്ടനെ വിദേശത്തേക്ക് പറഞ്ഞയച്ചു, ഇനി ജയിലിലാക്കണം എന്നൊക്കെ ചിന്തിക്കുകയാണ് അഭി.